My friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഉച്ചയൂണിനുള്ള നാടൻ വിഭവങ്ങളും ഇതുണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു കുക്കർ കഴുകി അതിലേക്ക് ഒരു ബൗള് പരിപ്പ് കഴുകിയിടാം. അതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ പച്ചക്കായ, ക്യാരറ്റ്, ചേന, ഉരുളൻകിഴങ്ങ്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് ഈ വെജിറ്റബിളൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ വെജിറ്റബിൾ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് സാമ്പാറിനായി ഒരു മൺചട്ടിയിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കീറിയെടുത്തതും പിന്നെ ചുവന്ന ഉള്ളിയും വെളുത്തുള്ളിയും മുറിച്ചെടുത്തതും കൂടി ഇടാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത മസാലപ്പൊടി, അത് ഇവിടെ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ പാകത്തിനുള്ള മഞ്ഞളും രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറും. അതിന് ശേഷം അതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കരിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് പാകത്തിനുള്ള പുളിയും കൂടി പിഴിഞ്ഞൊഴിക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ചട്ടിയിലേക്ക് മുരിങ്ങാക്കായും വെണ്ടക്ക വഴറ്റിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ചമ്മന്തി ഉണ്ടാക്കാനായി ഞാനൊരു അരമുറി തേങ്ങ ഒരു പാനിലേക്കിട്ട് നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ചുവപ്പ് കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പാനിൽ നിന്നും മാറ്റിയതിന് ശേഷം അതിലേക്ക് തന്നെ രണ്ട് വലിയ സവാളയും രണ്ട് വലിയ തക്കാളിയും രണ്ട് ഇല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അത് എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് ചമ്മന്തിക്ക് അത്രയും സാധനങ്ങളൊക്കെ കൂട്ടിയും കുറച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് പാകത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചൂടാറുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനായി മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കത് ഇഡ്ഡലി ഉണ്ടാക്കാനായി തട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വറുത്ത തേങ്ങയുടെ ചൂട് പോയതിന് ശേഷം മിക്സിയിൽ ആദ്യം വറുത്ത തേങ്ങ അരക്കണം. അതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ച തക്കാളിയും സവാളയും വഴറ്റി ചമ്മന്തി റെഡിയാക്കാം. നല്ല സോഫ്റ്റായ ഇഡ്ഡലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ടാണ്. ഇന്ന് അയിലമീനാണ് കിട്ടിയിട്ടുള്ളത്. ഈ മീൻ വറ്റിച്ചെടുക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വലിയ ജീരകം, ഒരു സ്പൂൺ കുരുമുളക്, പിന്നെ പത്ത് അല്ലി വെളുത്തുള്ളി, പത്ത് ചുവന്നുള്ളി, പാകത്തിനുള്ള ഉപ്പും പിന്നെ അതിലേക്ക് കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. എന്നും നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കലാണല്ലോ, ഇന്നൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് കരുതി. ഇന്ന് ചെറിയ അയില മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത മസാല ഈ മീനിലേക്ക് പിടിപ്പിക്കാം. അതിന് ശേഷം ഒരു ചട്ടിയിൽ ഇല വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലിടാനായി ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി മുറിച്ചെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് സിമ്മിലിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം.
ഇന്നുണ്ടാക്കുന്നത് മുരിങ്ങയുടെ ഇല തോരനാണ് കേട്ടോ. മുരിങ്ങയുടെ ഇല തോരൻ ഉണ്ടാക്കാനായി ഒരു ചട്ടിയിലേക്ക് കഞ്ഞിവെള്ളം അതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഇല ഇട്ട് കൊടുക്കാം. ഈ ഇല വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങയും ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ടുള്ള ചമ്മന്തിയും കൂടി ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. കടുകും പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി മൂപ്പിച്ചതും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയുടെ ഇല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതപ്പോൾ നമ്മുടെ മീനും റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി കുറച്ച് കരിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി തൂക്കി കൊടുക്കാം. അതാണ് ഇന്നത്തെ നാടൻ വിഭവങ്ങൾ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.